ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചേറ്റുവയിൽ മകളുടെ മുന്നിലിട്ട് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. ചേറ്റുവ നാലുമൂല കിഴക്കുംപുറം തേർവീട്ടിൽ മനോജിനെയാണ് വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉച്ചയോടെയാണ് ഇയാൾ ഭാര്യ സിന്ധുവിനെ മകളുടെ മുന്നിലിട്ട് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത്. സ്ഥിരമായി മദ്യപിച്ചെത്തുന്ന മനോജ് ഉപദ്രവിക്കുന്നത് കാരണം സിന്ധു മകളുമൊത്ത് കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഇതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണമായത്. മകളുടെ പുസ്തകമെടുക്കാനായി മനോജിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. സിന്ധു വീടിനകത്തേക്ക് കയറി ഉടൻ തന്നെ മനോജ് കത്തിയെടുത്ത് സിന്ധുവിന്റെ പുറകിൽ കുത്തുകയായിരുന്നു. ഉടൻ തന്നെ സിന്ധു മകളുമായി മുറിയിൽ കയറി വാതിലടച്ചു. ബഹളം വച്ചതോടെ മനോജ് ബൈക്കിൽ രക്ഷപ്പെടുകയും ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വാടാനപ്പള്ളി പോലീസാണ് പ്രതിയെ പിടികൂടിയത്. പരിക്കേറ്റ സിന്ധു ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.